കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഞാനിന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, എന്റെ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രവചനങ്ങളൊക്കെ എഴുതി വച്ചിട്ടുള്ള ഒരു വ്യക്തി കാനഡയിൽ നിന്നും എനിക്ക് ആ ഒരു മെസ്സേജ് അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, സാറിൻ്റെ അമ്പത്തി ആറാമത്തെ പ്രവചനം സാറിൻ്റെ അമ്പത്താറാമത്തെ പ്രവചനം ആറ് രാജ്യങ്ങളുമായി ഉരസലുണ്ടാവും. അമേരിക്ക ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര വ്യക്തമായിട്ടാണ് സാറ് ആ പ്രവചനം നടത്തിയത്. സാറിനെ പോലെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ, കേരളത്തിലല്ല ഇന്ത്യയിലല്ല ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ സാറിനെ പോലെ ഒരു കലിയുഗ പ്രവാചകനെ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് മെസ്സേജ് ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. അത്രത്തോളമൊന്നും ഞാൻ വായിക്കുന്നില്ല, വായിച്ചാൽ മറ്റുള്ളവർക്കൊക്കെ അസൂയ കയറും, അല്ലെങ്കിൽ ഞരമ്പ് പിടയ്ക്കും, നിരീശ്വരവാദികൾക്ക് മതമളവും, അവർ എന്നെ വിമർശിക്കുന്നവന്മാർക്ക് ഭ്രാന്താവും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ വായിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പേര് ഓരോ കാര്യങ്ങൾ എഴുതും. ഇനി അവന്മാർ പറയും, ജോ ബൈഡൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സന്തോഷ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു ഇന്നടുത്ത് പോയി അടിക്കാൻ പോവുകയാണ്, ആറ് രാജ്യങ്ങളിൽ ഞങ്ങൾ ഉരസൽ നടത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞെന്ന് പറയും. അങ്ങനെയുള്ളവന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അതാണ് അവന്മാരുടെ ഒരു കാര്യം. പ്രവചനം നടന്നാൽ അതങ്ങനെ പറയും, നടന്നില്ലെങ്കിൽ പറയും ആ കണ്ടാ അതങ്ങനെയാണ് എന്ന് പറയും. അങ്ങനെയുള്ള മരക്കാന്മാർ തൊണ്ണൂറ്റിയെട്ട് ശതമാനം അവന്മാർ കാണില്ല, രണ്ട് ശതമാനം അവന്മാർ കാണും. ബാക്കി ആ സമയം അവൻ്റെയൊക്കെ കണ്ണ് അടഞ്ഞിരിക്കും, കാത് കേൾക്കില്ല, പൊട്ടനും മൂകനും ബധിരനും ഒക്കെ ആയിരിക്കും. ഇതൊക്കെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചില കമൻസുകൾ അങ്ങനെയാണ് കാണുന്നത്. നാളൊരുത്തൻ പറയണത് ഭൂകമ്പം ഉണ്ടാകുന്നത് ഭൂമിയിൽ ചൂട് കൂടിയിട്ടാണെന്ന്. വെറും കഴുത. എന്തിനാ ഇങ്ങനെയൊക്കെ? ഒരാൾക്ക് കഴിവുണ്ടെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കണം. മലയാളികൾ മാത്രമാണ് അത് അംഗീകരിക്കാത്ത. പക്ഷെ മലയാളികൾ അംഗീകരിക്കുന്നവരും സ്നേഹിക്കുന്നവരും മലയാളികൾ തന്നെയാണ്. കുറേ പാഴ് ജന്മങ്ങൾ അത് എല്ലായ്പ്പോഴും ഉണ്ടാവും, അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ അമ്പത്തിയാറാമത്തെ പ്രവചനം ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ല, ജോൺ ബൈഡൻ എന്നോട് വന്ന് പറഞ്ഞതൊന്നുമല്ല. ഏ ഇനി വേണമെന്നുള്ളവന്മാർ ഈ മറ്റേ കഴുത എന്തരോ കരഞ്ഞു തീർക്കും പോലെ അവന്മാരങ്ങനെ എഴുതിക്കോട്ടെ. അങ്ങേര് എന്നെ വിളിച്ച് ഫോണിൽ പറഞ്ഞു, ഇത്തവണത്തെ പ്രവചനത്തിൽ ഇത് ഉൾപ്പെടുത്തണം, ഞങ്ങളൊരാറ് രാജ്യങ്ങളിൽ ഉരസൽ നടത്താൻ പോവുകയാണ്. വളരെ സന്തോഷം. അങ്ങനെ തന്നെ അവന്മാർ വിശ്വസിക്കട്ടെ. എന്നെ വിശ്വസിക്കുന്നവരും എൻ്റെ വീഡിയോ കാണുന്നവരും അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രവചനങ്ങളെല്ലാം നടന്ന് തീരാറായി. ഇനി മാർച്ചിലൊരു പ്രവചനം നടത്തിയാൽ എന്ത് എന്ന് തോന്നും. ഇത് പറയുമ്പോൾ ചിലവന്മാർക്ക് അസൂയ മൂക്കും.
മൂത്തിട്ട് എന്തിങ്ങനെ പറയണത്, വീഡിയോ കുറച്ചിട്ടാൽ പോരെ, സമയം കുറച്ച് പറഞ്ഞാൽ പോരെ, കാതലായിട്ടുള്ള കാര്യങ്ങൾ. ഇത് ചിലവന്മാർക്ക് ഇങ്ങനെ തിളയ്ക്കും. തിളയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? തീ കൂട്ടി കൊടുക്കണം. അപ്പോൾ യുവമാർ തിളയ്ക്കും. യുവമാർ പറയും തോറും നമ്മളത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് ഇത് കലിയുഗ ജ്യോതിഷനാണ്. ഇതിൻ്റെ ഡി എൻ എ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനമാണ്. അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ നിന്നു കൊടുക്കില്ല. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുന്നവനാണ് കലിയുഗ ജ്യോതിഷൻ. അതിനി നിയമപരമായിട്ടാണെങ്കിൽ അങ്ങനെ തന്നെ. ഡവറോളി എന്ന് പറയണവൻ ഇപ്പോൾ കാണാനില്ല. ഇനി അവനൊരു വീഡിയോ ഇടണമെന്നാണ് ഞാൻ പറയണത്. അവൻ ഇനി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു കോടി രൂപ നഷ്ടപരിഹാരം. ഒന്നാമത് അവനെ അറിഞ്ഞൂടാ കലിയുഗ ജ്യോതിഷം ട്രേഡ് മാർക്കുള്ളതാണ്, കലിയുഗ ജ്യോതിഷനും ട്രേഡ് മാർക്കുള്ളതാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇനി അത് വെച്ചിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറൊക്കെ ഇട്ട് ഇവൻ ഒരു കോടി രൂപ ഇവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. അതാണ് അതിൻ്റെ രീതി. വേറൊരുത്തൻ അഞ്ച് കോടി ഫയൽ ചെയ്തതോടെ അവനെക്കുറിച്ചുള്ള അഡ്രസ്സില്ല. ഇനി ഈ ഡവറോളിക്ക് അവൻ അറിഞ്ഞൂടാ കലിയുഗ ജ്യോതിഷൻ എന്താണെന്ന്. അവൻ ഏത് വഴിക്ക് പോയാലും ആ വഴിക്ക് നമ്മളും സഞ്ചരിക്കും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മളായിട്ട് ആരെയും ഒന്നും ഉപദ്രവിക്കാൻ പോണില്ല. നിങ്ങൾ വിമർശിച്ചോ അതൊക്കെ ഓക്കെ തന്നെ. എൻ്റെ വീഡിയോ എടുക്കുകയോ എൻ്റെ പേര് കലിയുഗ ജ്യോതിഷൻ എന്നുള്ള ജ്യോതിഷത്തിൻ്റെ ബ്രാൻഡ് നെയിം ആരെങ്കിലും ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്താൽ അവർ കോടതി കയറേണ്ടി വരും. അത് നിയമമാണ്, അതങ്ങനെയാണ്. അതുപോലെ നിങ്ങളുടെ ശ്രദ്ധയിൽ ആരെങ്കിലും കലിയുഗ ജ്യോതിഷം എന്ന് വല്ല സ്ഥാപനമോ വല്ലതും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ എൻ്റെ അടുത്ത് അറിയിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കകത്ത് അത് ഇനി ആർക്കും സാധ്യമല്ല. അപ്പോൾ അത് അതിൻ്റെ ട്രേഡ് മാർക്ക് നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതും കൂടെ പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ വിമർശിക്കാം, മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിക്കാം, എല്ലാവർക്കും വിമർശിക്കാം. ചീത്ത വിളിച്ചുകൊണ്ട് ഏവനെങ്കിലും വിമർശിച്ചാൽ ആ ചീത്ത വിളിയുടെ മൂന്നിരട്ടി ഞാൻ വിളിക്കുകയും ചെയ്യും, നിന്നെയൊക്കെ നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരികയും ചെയ്യും. അത് എൻ്റെ ഒരു രീതിയാണ്. പിന്നെ എൻ്റെ കേസുകൾ ഞാൻ തന്നെ വാദിക്കും. നിനക്കൊക്കെ പിന്നെ വക്കീലിന് പൈസ കൊടുത്ത് സമയം കളയേണ്ടി വരും. എൻ്റെ കേസ് ഞാൻ തന്നെ വാദിക്കും. അപ്പം അതുകൊണ്ട് അത് വിഷയമില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് കമൻസ് എഴുതാം. യൂട്യൂബും പറയുന്നുണ്ട് നിങ്ങൾ ആ ഗൈഡ് ലൈൻസിനുള്ള കമൻസ് മാത്രമേ നിങ്ങൾ എഴുതാവൂ. ഡവറോളി എന്നാൾ പറയണുണ്ട് അവന് സിൽവർ ബട്ടൺ കിട്ടി, അത് ഏത് പറക്കിക്കും കിട്ടും. വായി തോന്നുന്ന എന്ത് പറഞ്ഞാലും യൂട്യൂബിന് കംപ്ലൈൻറ്റ് ഇല്ലാത്തിടത്തോളം അവരത് കിട്ടും. കംപ്ലൈൻ്റ് ഉള്ളവൻ അതുകൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്താൽ, ഒരുപാട് പയ്യന്മാർ എൻ്റെ അടുത്ത് ഇന്നാളും ചോദിച്ചു അവൻ്റെ നമ്പർ തരണം, നമ്പർ തരണം, നമ്പർ തരണമെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് വലിയൊരു fans association all over the world ഉണ്ട്. അപ്പോൾ അവരതൊന്നും ഇഷ്ടപ്പെടില്ല.
ഇനി ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും അവർ ചിലപ്പോൾ അത് ഇഷ്ടപ്പെടില്ല. അത് സ്വാഭാവികമായിട്ട് ഒരാരാധനയുടെ ഭാഗമാണ്. അതെല്ലാവർക്കും ഉള്ള ഒരു രീതിയാണ്. നിങ്ങൾ മാന്യമായിട്ട് വിമർശിക്കുക, ആർക്കും ആരെ വിമർശിക്കാം, പക്ഷെ അതിനൊരു മാന്യത വേണം. അതാണ് അതിൻ്റെ രീതി. ഇനി എന്നെ സംബന്ധിച്ചോളം എന്നെ ചീത്ത എഴുതിയാൽ എൻ്റെ മഹാദേവൻ, ഞാൻ മഹാദേവൻ്റെ ദീക്ഷ എടുത്തവനാണ്. മഹാദേവൻ സംഹാരമൂർത്തിയാണ്. അതുകൊണ്ട് മഹാദേവൻ അതിനെക്കുറിച്ച് തിരിഞ്ഞു നോക്കാറില്ല. ശത്രുവിനെ ഏത് വില കൊടുത്തും കീഴ്പ്പെടുത്തും. അത് ഭഗവാന്റെ ഒരു രീതിയാണ്. അപ്പം എൻ്റെ അടുത്ത് വന്നാൽ ചിലരൊക്കെ ഇത് കേട്ടിട്ട് മിണ്ടാതെ പോവും. ഞാൻ നിയമപരമായിട്ട് നേരിടും. എനിക്ക് ഞാൻ തന്നെ വാദിക്കും, വക്കീലിൻ്റെ ആവശ്യവും വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പോവും. അപ്പോൾ ഇതൊക്കെ പറയാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ അത് ചീത്ത എഴുതാൻ പാടില്ല. ഇപ്പോൾ അതാ കൊച്ചു കുട്ടികൾ പോലും സ്കൂളുകളിൽ ചെന്നിട്ട് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയാണ്. അവിടെയുള്ള രണ്ട് മൂന്ന് കേസുകൾ കൗൺസിലിങ്ങിന് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, ചീത്ത വിളിക്കുകയാണ് പിള്ളേർ ഇവൻ്റെ വീഡിയോ കണ്ടിട്ട്. ഇവൻ്റെ വീഡിയോ ഇങ്ങനെ പോകും, പിള്ളേരുടെ ചൈൽഡിൻ്റെ ഇത് വെച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അതിങ്ങനെ വരുമ്പോൾ അമ്മയുടെ അച്ഛൻ്റെയോ മൊബൈലിലാണ് പിള്ളേർ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ചീത്ത വിളിയാണ് കേൾക്കണത്. അത് നല്ലൊരു പ്രവണതയല്ല. അവനെ സംബന്ധിച്ചോളം യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും, അതൊക്കെയാണ്. കലിയുഗ ജ്യോതിഷൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവും കൂടെയാണ്. ജ്യോതിഷൻ എന്നൊരു പേര് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു പ്രവാചകനാണ്. പ്രവാചകൻ സമൂഹത്തിലെ സകല ജീവജാലങ്ങളേക്കും വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. അപ്പോൾ ഭഗവാൻ കാലാകാലങ്ങളിൽ പ്രവാചകന്മാരെ സൃഷ്ടിക്കും. അപ്പം അതുപോലെ ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാകുമ്പോൾ ജാതി മത ഭേദമന്യേ സർവരെയും തുല്യരായി കണ്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവേണ്ടവരാണ്, മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് എൻ്റെ കടമ, അതാണ് എൻ്റെ നിയോഗം. എനിക്കത് ചെയ്തേ പറ്റൂ. ഇനി അവർ ചെയ്തില്ല ഞാനത് ചെയ്യില്ല എന്നില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അതൊരു മോശമായിട്ടുള്ള രീതിയാണ്. അങ്ങനെയുള്ളവൻ ഇപ്പം നമുക്കൊരു നാശം വരുമ്പോൾ നമ്മൾ അങ്ങനെയുള്ളവരെ ചെന്ന് തൊടും. അതാണ് അതിൻ്റെ ഒരു കാര്യമെന്ന് പറയണത്. നമുക്കിപ്പം സമയം മോശമാണ്, നാശമാണെങ്കിൽ നമ്മൾ അങ്ങനെയുള്ളവരെ ചെന്ന് തൊടും. അപ്പോൾ അവിടെ നിന്നായിരിക്കും ഓല വരുന്നത്. അപ്പം അതാണ് അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്. എല്ലാവരും ഒരുപോലെ ഇരിക്കണമെന്നില്ല. നമ്മൾ നിയമമനുസരിച്ച്, നിയമം അറിയാമെന്നുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ നിയമം അനുസരിച്ചാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തെങ്ങിനും കമുകിനും ഒരേ ക്ലാപ്പിട്ടാൽ നിങ്ങൾക്ക് കയറാൻ പറ്റില്ല. ഞാനീ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊച്ചു കുട്ടികൾ വരെ, അല്ലെങ്കിൽ ഇന്നലെ ഒരു ഫാമിലി ഇൻ്റർവ്യൂവിൽ വരെ ആ ഡെവറോളി അവിടെ ഇരുന്ന് ചീത്ത വിളിക്കുന്നു. അവൻ്റെ ചെവുക്കുറ്റി അടിച്ചു പൊട്ടിക്കണമെന്ന് എനിക്ക് തോന്നിയതാണ്.
കാരണം ആ ഇൻ്റർവ്യൂ എടുക്കുന്ന ആ പെൺകുട്ടി പോലും അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ നിവർത്തി കേടില്ലെങ്കിൽ അവർക്ക് ചാനലിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയുള്ള ഇത്. ഒരുപാട് പേരതിനെ എതിർത്തു. ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് എന്നെ എതിർത്തു. അത് കുടുംബമായിട്ടൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ മുട്ട മുട്ടം തെറി വിളിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. വളർന്നു വരുന്ന കുട്ടികളിപ്പം കഞ്ചാവിനും ബ്രൗൺ ഷുഗറിനും മദ്യത്തിനും ഒക്കെ അടിമയായി നശിക്കുന്നത് പോലെ ഇതുപോലെ മുഴുമുഴുത്ത ചീത്തകൾ സ്കൂളിൽ ചെന്നിരുന്ന് ടീച്ചറിൻ്റെ മുഖത്ത് നോക്കി വിളിക്കുന്ന കുട്ടികളെ എനിക്കറിയാം. കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ. അപ്പം അതൊക്കെ തെറ്റായിട്ടുള്ള പ്രവണതയാണ്. കുറേയൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാം നമുക്ക് സ്വാതന്ത്ര്യം കാണിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് റോട്ടിൽ ചെന്നിരുന്ന് തൂറാൻ പറ്റില്ല, അത് നമ്മളെ കൊണ്ട് പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചാൽ നമ്മൾ നോക്കി രക്ഷപ്പെടണം. നാട്ടിലിറങ്ങിയാൽ നാട്ടുകാരടിച്ചു കൊല്ലും അതിനെ. അപ്പം അതുകൊണ്ട് കുറേയൊക്കെ നമ്മൾ മാന്യത പുലർത്തണം. സോഷ്യൽ മീഡിയയിലൂടെ എന്തും വിളിച്ചു പറയാം എന്നൊക്കെ ഉള്ളത് നമ്മൾ ഓരോരുത്തരും അത് ക്രമീകരിക്കണം. ഇല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ അവർ അത് പ്രതികരിച്ചു തുടങ്ങും. ലോകം അങ്ങനെയാണ്, മനുഷ്യൻ അങ്ങനെയാണ്. അപ്പോൾ ഭാവി തലമുറയെ നമുക്ക് ഒരു രീതിക്ക് വളർത്തിക്കൊണ്ട് വരണം. തീരെ അഴിച്ചുവിടാൻ പറ്റില്ല, അത് പ്രയാസം വരുത്തും. അപ്പോൾ അതൊക്കെ സമൂഹ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ രീതിയാണ്. അപ്പോൾ വളർന്നു വരുന്ന തലമുറയെ നമ്മൾ നല്ലതാക്കി വളർത്തണം, ഒരു പരിധി വരെ. അടിമയായിട്ട് വളർത്തണം, അല്ലെങ്കിൽ കെട്ടിയിട്ട് വളർത്തണമെന്നല്ല പറയുന്നത്. ആ രീതിക്ക് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് സമുദ്ര സമൂഹത്തിന് ഉപദ്രവമില്ലാത്ത രീതിയിൽ അപ്പനമ്മമാർ മക്കളെ വളർത്തണം, അല്ലെങ്കിൽ പ്രോബ്ലം വരും. അപ്പോൾ അതാണ് നമ്മൾ അപ്പനമ്മമാർക്ക് അത് പ്രയാസം ഉണ്ടാവും, നാട്ടുകാർ കൈവയ്ക്കും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് സ്നേഹിക്കുന്നതൊക്കെ നല്ലത് തന്നെ, പക്ഷേ അവർക്ക് പറഞ്ഞ് സ്നേഹത്തോടെ മനസ്സിലാക്കി കൊടുത്ത് അതെല്ലാം ചെയ്യണം. അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായും എന്നെ സ്നേഹിക്കുന്നവർക്കും എന്നെ വിമർശിക്കുന്നവരും സകല ജീവജാലങ്ങൾക്കും ലോഹ സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. പിന്നെ പത്ത് പതിനൊന്ന് തീയതികളിൽ ഞാൻ എറണാകുളത്ത് കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. രാവിലെ പത്തര മണി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങാം. നിങ്ങൾക്ക് അവിടെ വന്ന് എന്നെ, അവിടെ ഉള്ളവർക്ക് എന്നെ അവിടെ വന്ന് കാണാം. പിന്നെ വന്നിട്ട് ഫെബ്രുവരി പതിനേഴിന് താമരശ്ശേരി സിറ്റി മോളിൽ എൻ്റെ ഓഫീസിനകത്ത് ഞാൻ കാണും. പത്തര തൊട്ട് അഞ്ച് മണി വരെ അവിടെ കാണും. അവിടെ ഒരു ദിവസം കാണും. എറണാകുളത്ത് പത്തും പതിനൊന്നും അവിടെ കാണും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.